അതെ, ഹായ് ഹായ്. ഞാനുള്ളത് സൂര്യ കൃഷ്ണമൂർത്തി സാറിന്റെ വീട്ടിലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്നറിയാത്ത രീതിയിൽ ആങ്സൈറ്റിയിലാണ് ഞാനുള്ളത്. എവിടെ നോക്കിയാലും ഗണപതി ഗണപതിമാരാണ്. സാറിന്റെ വീടിനുള്ളിൽ ചെന്നിട്ടും എനിക്ക് ഇപ്പോഴും ആ ഒരു ഓ എന്നുള്ള ആ ഒരു ഇത് മാറുന്നില്ല. അത്രയ്ക്കും ഇത്ര കൂടുതൽ ഗണപതിയെ ഞാൻ എവിടെയും കണ്ടിട്ടുമില്ല. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാ ഞങ്ങളുടെ രുദ്ര, what is this, ഞങ്ങളുടെ രുദ്ര സിനിമേന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഓഡിയോ റിലീസ് സൂര്യകൃഷ്ണമൂർത്തി സാറാണ് ചെയ്തത്. അത് തന്നെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കൃഷ്ണമൂർത്തി സാറിന്റെ വീട്ടിൽ വന്നത്. വളരെയേറെ സന്തോഷം. ഇങ്ങനെ ഒരു നല്ല അവസരം കൃഷ്ണമൂർത്തി സാറിന്റെ കൂടെ കിട്ടിയതിനും എല്ലാത്തിനും വളരെയേറെ സന്തോഷമുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്നറിയാം, ഭയങ്കര ഭയങ്കര ആങ്സൈറ്റി എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞങ്ങളുടെ ഈ ക്ലാസിക്കൽ മൂവി ഇത്രയും ഗംഭീരമായിട്ട് സൂര്യ കൃഷ്ണമൂർത്തി സാറിനെ പോലെയുള്ള ഒരാൾ ഞങ്ങൾക്ക് ഇതേപോലെ സോങ് റിലീസ് ചെയ്ത് ഒരുപാട് ആശംസകൾ നന്ദിയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുകയാണ്. അതിൽ കൂടുതൽ വലിയൊരു അനുഗ്രഹം കിട്ടാനുണ്ടെന്ന് തോന്നില്ല. അപ്പോൾ ഇനി ഇനി ഞങ്ങളെ മൂവിയെ വിജയിപ്പിക്കണം. എല്ലാവരും ഞങ്ങളെ മൂവി വന്ന് കാണണം. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള എല്ലാ ഗണപതിമാരുടെയും എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹവും എല്ലാ പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എല്ലാം നന്ദി, നമസ്കാരം.